ഞാൻ കുറച്ച് ഈസി ടു ഹാൻഡിൽ ആണെന്ന് തോന്നിയിട്ടുണ്ട്. അതായിരിക്കാം മേ ബി എൻ്റെ ഗുഡ് ക്വാളിറ്റി.
ഞാനത് 100% യോജിക്കുന്നു കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റിനോട്. Yes, it is
Thank you. And ഇഷ്ടമില്ലാത്ത quality, I don't think there is any ഇഷ്ടമില്ലാത്ത quality in me as an actor, because എനിക്ക് എന്ത് തരത്തിലുള്ള അതെൻ്റെ മറ്റേ അഹങ്കാരം മൂഡിൽ പറയില്ല കേട്ടോ.
quality. ആ
Because എനിക്കറിയാം എനിക്കൊരു പൊട്ടൻഷ്യൽ ഉണ്ട്, അതിനുവേണ്ടി ഞാൻ എൻ്റെ എത്ര പെർസെൻറ്റേജ് ഞാൻ കൊടുക്കും, എനിക്ക് ആ വില്ലിങ് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മേഖലയുമാണ്. അപ്പം എനിക്ക് maybe if you ask body ശ്രദ്ധിക്കുന്നില്ലായിരിക്കാം, മറ്റേ വർക്കൗട്ട്, ഡയറ്റ് ഇതൊക്കെ അത്രയും ഈ ബാക്കിയുള്ളവരെ പോലെ അങ്ങനെ ഫിറ്റ്നസ് പിടിക്കുന്നില്ല എന്നുള്ളതായിരിക്കാം മേ ബി. അതും ആക്ടിങ്ങിനായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ളതല്ല, ബട്ട് വേണമെങ്കിൽ മനസ്സിൽ.
അതെ അതെ, പറയാമെന്ന്. ഓക്കെ, ചെറുപ്പത്തിൽ തന്നെ ഇപ്പൊ ഈ ഡാൻസ് കളിക്കുമ്പോഴൊക്കെ താൻ വളരെ ചെറുപ്പത്തിലേക്ക് തോന്നുന്നു ഭയങ്കര എക്സ്പ്രസീവ് ആയിട്ട് ഡാൻസ് കളിക്കുന്ന കുട്ടിയല്ലേ?
ആ, അതെ അതെ,
എക്സ്പ്രഷൻസ് ഒക്കെ വാരി വിതറുന്ന ചെറിയ പ്രായത്തിൽ അത് പിള്ളേർക്കൊക്കെ എക്സ്പ്രഷൻസ് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ചിലപ്പോൾ അറിയണ്ടായിരിക്കില്ല.
എൻ്റെ അമ്മയാണ് എൻ്റെ ഫുൾ ക്രെഡിറ്റ്. ആള് എക്സ്പ്രഷൻ, ആള് ഡാൻസ് ടീച്ചറാണല്ലോ, എക്സ്പ്രഷൻ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ അങ്ങനെ.
ഓരോ വരിയിലും ഓരോ സ്റ്റെപ്പിലും ഈ എക്സ്പ്രഷൻ ഈ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫീഡ് ചെയ്യും. പിന്നെ അത് നമ്മൾ രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് കളിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു എക്സ്പ്രഷൻ വരുന്ന പോലെയാണ്.
ഈ ഇത്രയും എക്സ്പ്രസീവ് ആയിട്ട് ഡാൻസ് കളിക്കുന്ന കുട്ടിയെ കണ്ടിട്ട് അപ്പൊ അന്നത്തെ ടീച്ചർമാരും ഇതുപോലെ തന്നെ ആൾക്കാരൊക്കെ പറയുമായിരുന്നു എന്തായാലും കുട്ടി സിനിമയിൽ പോകട്ടോ എന്നുള്ള കാര്യം.
ആ പറയാം, അവർക്ക് വലിയ അത്ഭുതം ഉണ്ടായിരുന്നില്ല സിനിമയിലൊക്കെ എത്തിയെന്ന് പറഞ്ഞപ്പം.
ആ ആ
ആ അങ്ങനെയായിരുന്നു.
അടിപൊളി. കാസ്റ്റ് ചെയ്തിട്ട് ഒരു സിനിമയിൽ, പെർട്ടിക്കുലർ സിനിമയിൽ കാസ്റ്റ് ചെയ്തിട്ട് ഓഫർ മാറിപ്പോയ അനുഭവങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഒന്ന് രണ്ട് ഇൻസിഡന്റ് പറ.
ഇല്ല, എനിക്ക് സ്പെസിഫിക് ആയിട്ട് പേര് പറയാൻ താല്പര്യമില്ല.
ഓക്കെ,
ഒരു പെട്ടെന്ന് ഓർമ്മ വരുന്നത് അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഒരു തമിഴ് ഫിലിമാണ് അത്. ഈ പറഞ്ഞ പോലെ കാസ്റ്റ് ചെയ്തു. I don't want to
cast ചെയ്തു, cast ചെയ്തു, കാസ്റ്റ് അല്ല കാസ്റ്റ്,
cast ചെയ്തു. അല്ലാ ശരി, അവരെന്നെ കാസ്റ്റ് ചെയ്തു.
കാസ്റ്റ് ചെയ്തു.
എന്നിട്ട് ഒരു ഓഡീഷൻ പോലെ ഉണ്ടായിരുന്നു. ഓഡീഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു വൺ ഡേ ഷൂട്ട്, ഒരു അത്യാവശ്യം അതിൻ്റെ DOPയും എല്ലാവരും ഒക്കെ ഉണ്ടായിട്ടുള്ളൊരു ഡേ ഫുള്ളും ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. അത്രയും ട്രയൽ കൊടുത്തു, ഹീറോയിൻ ഓറിയൻറ്റഡ് പരിപാടിയായിരുന്നു. അതിന് ഫുൾ ഡേ ഷൂട്ട് കഴിഞ്ഞു, എല്ലാവരും ക്ലാപ്പൊക്കെ ചെയ്തിട്ടാണ് അവിടെ നിന്ന് തന്നെ പറഞ്ഞു വിട്ടത്. എനിക്ക് ഡയറ്റൊക്കെ തന്നു, 10 കിലോ ഒക്കെ കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയറ്റും എനിക്കൊരു അവർ തന്നെ ഒരു വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ട്രെയിനറിനെയൊക്കെ ആക്കി തന്നു. ഭയങ്കര കഷ്ടപ്പെട്ട് ഞാൻ വർക്കൗട്ട് ചെയ്തു. പട്ടിണി എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, ഞാൻ ഫ്ലാറ്റിന് ചുറ്റും കിടന്ന് ഓടി, രാവിലെ ഓടുന്നു. പ്രായം ഭയങ്കര കുറവാണ്, 11th 12th ആ വിശുദ്ധനൊക്കെ കഴിഞ്ഞൊരു നിൽക്കണ ടൈമാണ്. ഓടുന്നു. ഞാൻ എങ്ങനെയൊക്കെയോ എൻ്റെ ഒരു 10 കിലോ കുറച്ചു. ഇവർ വിളിക്കുന്നില്ല. കുറേ നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാനൊരു ഇതുമില്ല. പിന്നെ ഈ മാനേജർ വഴി കണക്ട് ചെയ്തപ്പോൾ ഒരു ഷൂട്ട്, അല്ല മാനേജർ വഴിയല്ല, വേറൊരു ആക്ടർ പരിചയമുണ്ട് അതിനകത്ത് അഭിനയിക്കുന്നത്. ഷൂട്ട് തുടങ്ങി പടം. അപ്പം എന്താ പറയാതിരുന്നത്? അതിനെനിക്ക് റീസൺ ഇല്ല അവർക്ക്. I don't know what about the reason. But എന്താണെന്ന് വെച്ചാൽ അവർ പറയായിരുന്നു, അല്ലെങ്കിൽ ഞാനതിന് എഫേർട്ട് ഇട്ട് നമ്മൾ രാത്രിയും രാവിലെയും ഒക്കെ കിടന്ന് വർക്കൗട്ടും പട്ടിണിയും ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു, ഭയങ്കരമായിട്ട് കരഞ്ഞു.
ആ
ആ പടം റിലീസായി, അത്ര നന്നായിട്ട് വർക്ക് ആയിട്ടില്ല. ബട്ട് യാ,
അങ്ങനെയുള്ള അനുഭവങ്ങൾ എന്തായാലും ഉണ്ടായിട്ടുണ്ട്.
അനുഭവങ്ങളേ ഉള്ളൂ.
ഓക്കെ, നമ്മൾ ശാലിൻ സോയ ഇന്റർവ്യൂ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ അതിൽ താഴെ വരുന്ന കുറച്ച്
കമന്റ്സ് ഉണ്ട്.
കമന്റ്സ് അല്ലടോ, സജഷൻസ് ഉണ്ട്.
ആഹാ,
അതിൽ ഒരു സജഷനാ Shalu troll,
Shalu,
Shalin Soya, Shalin Soya trolls എന്ന് പറയുന്നത്. സ്വന്തമായിട്ട് ട്രോള് കണ്ടിട്ടേ നമ്മൾ തന്നെ ട്രോൾ ചെയ്യപ്പെട്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ട്രോൾ ഏതാ? അല്ലെങ്കിൽ ഒരുപാട് എൻജോയ് ചെയ്ത ട്രോൾ, അങ്ങനെ ഏതെങ്കിലും ട്രോൾ ഉണ്ടോ?
അത് ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ എല്ലാ ട്രോളും ഫുഡ് റിലേറ്റഡ് ആണ്.
ആ,
അത് തന്നെ എനിക്ക് കോമഡി. ഞാൻ ഭക്ഷണത്തിനെ സംബന്ധിച്ച് അതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലോ അതെങ്ങനെയൊക്കെ ട്രോളായി വന്നിട്ടുണ്ട്.
ട്രോള് പോവും. ആ
പിന്നെ ആ മട്ടൺ കിട്ടിയില്ല, അതും ട്രോൾ. എല്ലാം ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ട്രോൾ വന്നിട്ടുള്ളത്. അതെന്താണെന്നറിയില്ല, ഞാൻ ഈ നമ്മൾ പെട്ടെന്നൊരു ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കും. അതൊക്കെ ഒരു ട്രോൾ വന്നപ്പോൾ എനിക്ക് തോന്നി അത്രയും പാഷനേറ്റ് ആയിട്ട് സംസാരിക്കണ്ട, അതുള്ളൂ, കുഴപ്പമില്ല. ഹെൽത്തി ട്രോൾസേ വന്നിട്ടുള്ളൂ ഇതുവരെ.
ആ, ഓക്കെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ട്രാവലിംഗ്, ഫുഡിങ്, ഡാൻസിങ് സ്കിപ്പ് ചെയ്യാൻ ഏറ്റവും എളുപ്പം ഏതാ ഇതിൽ?
എന്ത് ചെയ്യാൻ വേണ്ടി?
Travelling, fooding, dancing.
Skip ചെയ്യാനോ?
Fooding, ആ സ്കിപ്പ് ചെയ്യാൻ തനിക്ക്.
സ്കിപ്പ് ചെയ്യാൻ വേണ്ടെന്ന് വെക്കാനോ?
ആ, മൂന്നും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് താങ്കളുടെ ലൈഫിൽ.
ഉറപ്പായിട്ടും മൂന്നും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുഡ് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്, അതവിടെ മാറ്റി വെച്ചു.
ഇതിൽ സ്കിപ്പ്
പിന്നെ <laughs> dancing and what travelling.
സ്വാഭാവികം.
Dance ആണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്, അതിന് ഞാൻ മാറ്റില്ല. So I skip travel
Travelling, താൻ ഭയങ്കര സോളോ ട്രാവലറാണ്.
ആണ്. പക്ഷെ എന്നെ ഞാനാക്കിയ ഡാൻസിനെ ഞാൻ മറന്നു കഴിഞ്ഞാൽ ഞാനെന്ന മനുഷ്യനൊരു ക്വാളിറ്റി ഇല്ലല്ലോ.
ഈ കുക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കുട്ടിയുടെ കുക്കിംഗ് വീഡിയോ ഈ പറഞ്ഞ പോലെ ഒരു ട്രോൾ ഞാൻ കണ്ടിരുന്നു.
ആഹാ,
സത്യം പറഞ്ഞാൽ കുക്കിംഗ് ചെയ്യാൻ നന്നായിട്ട് അറിയുന്ന കുട്ടിയല്ലേ, പിന്നെ എന്താ സംഭവിച്ചേ?
ഞാൻ അറിയുന്ന അത് ഞാൻ കണ്ടായിരുന്നു. ഒരു 11 ഡിഷ് ഉണ്ടാക്കിയതാണ്. അത് ഞാൻ വായിച്ചില്ല, ട്രോളും കണ്ടില്ല. പക്ഷെ ആ ഒരു ക്യാപ്ഷനും അതിൻ്റെ ഒരു ഭൂമിശാസ്ത്രമൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ട്രോളാന്ന്.
നമ്മൾ കണ്ടിട്ടുണ്ട്.
അല്ല, അത് പറഞ്ഞത് സത്യമാണ്.
കുക്ക് ചെയ്യാൻ അത്യാവശ്യം അറിയുന്ന കുട്ടിയല്ലേ?
ആ, അത്യാവശ്യം.
നോമ്പ് സമയത്തൊക്കെ അത്യാവശ്യം അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുമെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടു.
അതെ, ഞാൻ ആ പറഞ്ഞ സാധനം കറക്റ്റാണ്, എൻ്റെ അടുത്ത് പ്രൂഫ് ഉണ്ട്, ഫോട്ടോ ഉണ്ട്.
കറക്റ്റാണ്. ഞാൻ വേണേൽ ട്രോളിക്കോ, പക്ഷെ ഞാൻ പറഞ്ഞ സത്യമാ.
ആ, കുഴപ്പമില്ല. അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു, ഞാനാണോ അത് മറ്റേ സാധനമല്ലേ, പക്ഷെ സത്യമാണ്.
സത്യമാണ്. ആക്ടിങ്ങും ഡിറക്ഷനും അല്ലാതെ സിനിമയിൽ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു മേഖലയുണ്ടെങ്കിൽ അതിതാണ്.
പ്രൊഡക്ഷൻ.
ആണോ?
I want to make, like, I want to create opportunities for people. Like ഇങ്ങനെ ആരുമില്ല, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, but they need a platform എന്ന് ആഗ്രഹിക്കുന്നവർക്ക് I need to be available for them. Come on man, we are there.
oh Man, എന്തെങ്കിലും ഒരു കഥയുണ്ട് കേട്ടോ. പക്ഷെ എന്നെ നായകനാക്കിയാലും ഞാൻ പ്രൊഡക്ഷൻ തരാനുള്ള അവസരം എനിക്ക് തരുള്ളൂ.
ഇൻഷാല്ല, we can talk. I have a production company actually, in Few Humans എന്നാണ് പേര്.
ആണോ?
ഫ്യൂ ഹ്യൂമൻസ് എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് മനുഷ്യരെന്നേ ഉള്ളൂ അതിൻ്റെ ബാക്കിൽ.
ഓ
അല്ലാണ്ട് എൻ്റെ പേര് ഷാലിൻ സോയ പ്രൊഡക്ഷൻ എന്നൊന്നും ഞാൻ ഇട്ടിട്ടില്ല. എനിക്ക് I just need ആ ആളുകൾക്ക് കുറച്ച് മനുഷ്യന്മാരുണ്ട്. ഇപ്പം എൻ്റെ ഈ പടത്തിൻ്റെ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് തന്നെ ഉണ്ടായ മൊമെൻറ്റിൽ ഞാൻ ഇവരൊക്കെ കൊണ്ടുവന്ന് അവിടെ കൊണ്ട് എത്തിച്ചു. ആ മൊമെൻറ്റിൽ എനിക്ക് ഒരു ദിവസം ഭയങ്കര തലവേദന ആയിപ്പോയി, മൈഗ്രെയിൻ ഉണ്ട് എനിക്ക്. അപ്പോൾ ഈ ഒരു ജംഗ്ഷനിലൊരു ഷോട്ട് ഒന്നും എടുക്കുന്നത്, അപ്പോൾ എനിക്ക് തലവേദനയായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ടാബ്ലറ്റ് ഒക്കെ കഴിച്ചിട്ട്, ഞങ്ങൾക്ക് അങ്ങനെ വലിയ ഭയങ്കര രാജകീയ സെറ്റൊന്നുമല്ല, കസേരയൊന്നും ഉണ്ടാവില്ല. അപ്പം ആ ക്യാമറയുടെ ഒരു സ്റ്റൂളുണ്ടല്ലോ, അതെടുത്ത് നിലത്തിങ്ങനെ കിടന്നിട്ട് ഞാനിങ്ങനെ കണ്ണടച്ച് ഉറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുമ്പം ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാ. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, ഞാൻ എഴുതിയൊരു കഥയ്ക്ക് ഞാൻ ഉണ്ടാക്കിയ എൻ്റെ ഒരു ഡ്രീമിന് വേണ്ടി ഇവർ കിടന്ന് ഓടുന്നുണ്ടല്ലോ അതൊക്കെ ഭയങ്കര മൊമെന്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ഫ്യൂ ഹ്യൂമൻസ്, കുറച്ച് മനുഷ്യന്മാരുണ്ടെങ്കിൽ, മര്യാദയ്ക്കാണെങ്കിൽ, അവരുടെ ഇന്റൻഷൻ പ്യൂർ ആണെങ്കിൽ you can do it എന്ന് പറഞ്ഞൊരു സംഭവമാണ്.
അപ്പൊ എങ്ങനെയാ താങ്കളെ സമീപിക്കേണ്ടത് ഇതുപോലെ കഥയായിട്ട്?
ആ, you can talk to me. I mean, mail ചെയ്താൽ മതി. അതിനകത്ത് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ഒഫീഷ്യൽ പേജ് ഉണ്ട്, ഒരു മെയിൽ ID ഉണ്ട്, ഹാൻഡിലുണ്ട്. അതിനകത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി. I mean, most probably ഞാൻ അങ്ങനെ ഡെഫിനറ്റ്ലി ഇൻഷാല്ല നമുക്ക് നോക്കാലോ.
okay, നാളെ തന്നെ അപ്പൊ കുറച്ച് കഥകൾ എഴുതിയേക്കണമല്ലോ. ഓക്കെ, ഞാൻ ഈ നേരത്തെ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുന്നേ ചോദിച്ച പോലെ ഈ ഗണപതിയെ പണ്ട് ആങ്കറിങ് ചെയ്ത സമയത്ത് ഇന്റർവ്യൂ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ടല്ലോ. അതേ ഗണപതി നമ്മളെ നായകനായിട്ട് ഒരു സിനിമയിൽ വന്ന സമയത്ത് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന, എടോ എനിക്ക് ഓർമ്മയുണ്ടോ?
അതെ അതെ അതെ.
ഞാൻ അന്ന് അയാൾക്ക് ഓർമ്മയുണ്ടായിരുന്നോ?
ഏയ് ഇല്ലില്ല, അതൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല.
ഇല്ല.
ആക്ച്വലി മല്ലു സിംഗിന്റെ ഷൂട്ടിൽ ഞങ്ങൾ ലാസ്റ്റ് ഡേയിലാണ് സംസാരിക്കുന്നത് തന്നെ മര്യാദയ്ക്ക്. ആ ഹായ് ബൈ <laughs> അങ്ങനെയായിരുന്നു. ഇപ്പൊ ഹീസ് my good friend.
ആ
ഞാൻ ആക്ച്വലി ഈ വിഷുവിന് ഗണുവിന്റെ വീട്ടിലാണ്. ഗണുവിന്റെ അമ്മയൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആൻറ്റീനെ. അപ്പം അവിടെ ആൻറ്റീൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇത് അത്ര ഓർമ്മയില്ല. എൻ്റെ മമ്മി പറയുമായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് പണ്ട്. അത് ഞങ്ങൾ സംസാരിച്ചിട്ടേ ഇല്ല. പിന്നെ എനിക്കറിയില്ല അവന് ഓർമ്മയുണ്ടോന്ന്.
ഗണപതിക്കും എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും സെയിം ഏജാ, നിങ്ങൾ അല്ല സെയിം ഏജ് തന്നെയാണ്.
ആ, സെയിം ഏജ് ആണ്. ആ
ഒരുപാട് സന്തോഷം ഇതുപോലെ അടുത്തിരുന്ന് സംസാരിക്കാൻ പറ്റിയതിൽ.
ആഹാ.
പ്രായം ചെറുതാണെന്നുണ്ടെങ്കിലും എനിക്കറിയാം കുട്ടിയുടെ കാഴ്ചപ്പാടും ഈ പറയുന്ന പോലെ സെൻസ് ഓഫ് ഹ്യൂമറും സെൻസിബിലിറ്റിയും വളരെ കൂടുതലാണ്. പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണെന്ന് വിചാരിക്കുന്നു. പിന്നെ പ്രൊനൗൺസിയേഷൻ ഞാൻ
പ്രൊനൗൺസിയേഷൻ എനിക്കറിയായിരുന്നു ഇത് പറയുന്നു.
പ്രൊനൗൺസിയേഷൻ ഇടയ്ക്കൊക്കെ ഞാൻ ചുമ്മാ
ഉച്ചാരണം ശരിയല്ല എന്ന് തോന്നുന്നു അല്ലേ?
അല്ലല്ല, ഞാൻ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒരു ഫണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം തിരുത്തിയതാ.
ക്രിയേറ്റ് ആയില്ലേ?
ഭയങ്കരമായിട്ട് ക്രിയേറ്റ് ആയി. അത് പ്രൊനൗൺസിയേഷൻ ഒന്നും ശ്രദ്ധിക്കാൻ വേണ്ട. എൻ്റെ പ്രൊനൗൺസിയേഷനിൽ ഒരുപാട് മിസ്റ്റേക്ക് വരാറുണ്ട്.
ഓ, ചേട്ടൻ സമ്മതിച്ചു.
എൻ്റെ
ഇനി പിള്ളേരെ നിങ്ങളൊക്കെ റിലാക്സ് ആയിക്കാം.
ഒരു
നമ്മുടെ ചേട്ടൻ സമ്മതിച്ചു. ചേട്ടന്റെ പെണ്ണോട് ഉച്ചാരണം ശരിയല്ലെന്ന്.
എൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട് അൻസൽ ഈ പറഞ്ഞ പോലെ മറ്റേ നമ്മളെ നാനീനെ ഇന്റർവ്യൂ ചെയ്യുന്നത്.
ആരുടെയായിട്ട്? ആരാരെ?
നാനി ഇല്ലേ, നാനി നമ്മളെ തെലുങ്ക് ആക്ടർ.
നാനി. ആ പിന്നെ ആ നാനി.
നാനീനെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു
അയ്യോ.
എപ്പിസോഡ് ഉണ്ട്, അത് കണ്ടാൽ മതി. എൻ്റെ ഇംഗ്ലീഷിലെ വാക്ചാതുര്യം എത്രമാത്രമാണെന്ന് മനസ്സിലാവും.
ആണോ?
അപ്പൊ അയാൾ നന്നായിട്ട് സംസാരിച്ചു,
നന്നായിട്ട് സംസാരിച്ചോ? ആ ക്യാമറമാൻ ഇങ്ങനെയൊക്കെ തലയാട്ടണോ?
ആള് നന്നായിട്ട് സംസാരിച്ചു. പക്ഷെ പുള്ളിയുടെ അടുത്തിരുന്ന സമയത്ത് നമുക്ക് ഉള്ള ഇംഗ്ലീഷും കൂടെ വരുന്നില്ല.
ആ, അതെന്താന്നറിയാം, അത് ഞാൻ പറഞ്ഞുതരാം.
നമ്മൾ ഓപ്പോസിറ്റ്.
അത് ഇങ്ങനെയുള്ള ഒരു 85% ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്.
ആ
നമ്മളെ സംസാരിക്കാൻ വിടാത്ത, അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിൻ്റെ കണ്ടന്റ് കേൾക്കാതെ അതിനകത്തുള്ള പ്രശ്നങ്ങൾ മാത്രം.
ആ
അപ്പം ഇങ്ങനെ ഒരാൾ അങ്ങനെയുള്ള ആളാണെന്നുള്ള അവയർ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ടെൻസ്ഡ് ആവും, വേർക്കാൻ തുടങ്ങും.
ആ
അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. ഈ തെണ്ടികളെ മറികടന്നാൽ നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കുറച്ച് ഏരിയയിൽ കോൺഫിഡൻ്റ്ലി വിജയിക്കാൻ പറ്റും.
Okay, bye the bye bye മതി.
No, I mean just kidding, but kind of truth.
Yeah.